സുപ്രധാന വാർത്ത. പാലക്കാട് വടക്കഞ്ചേരിയിൽ സ്കൂട്ടറിൽ പോയ യുവതിയെ ഇടിച്ചു വീഴ്ത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ പിടിയിലായി. പട്ടിക്കാട് സ്വദേശി വിഷ്ണുവാണ് പിടിയിലായത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്ന യുവതി ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ ബൈക്കിലെത്തിയ പ്രതി സ്കൂട്ടറിൽ ഇടിച്ചിടുകയായിരുന്നു. സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പിടിയിലായ വിഷ്ണു പോക്സോ കേസിലെ പ്രതിയാണ്. പാലക്കാട് വടക്കഞ്ചേരിയിലാണ് സ്കൂട്ടറിൽ പോയ യുവതിയെ ഇടിച്ചു വീഴ്ത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ പിടിയിലായിരിക്കുന്നത്. പട്ടിക്കാട് സ്വദേശി വിഷ്ണുവാണ് പിടിയിലായത്. രാത്രിയോടെയായിരുന്നു സംഭവം. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്ന യുവതി ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ ബൈക്കിലെത്തിയ പ്രതി സ്കൂട്ടറിൽ ഇടിച്ചിടുകയായിരുന്നു എന്നുള്ളതും കൂടി സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഈ അന്വേഷണത്തിലൊടുവിലാണ് പ്രതി പിടിയിലായിരിക്കുന്നത്. പിടിയിലായ വിഷ്ണു പോക്സോ കേസിലെ പ്രതിയും കൂടിയാണ്.